കോയമ്പത്തൂരിൽ ആവേശമുയർത്തി പ്രധാനമന്ത്രി Narendra Modi യുടെ റോഡ് ഷോ ഇന്ന് നടക്കും. റോഡ് ഷോ ഗൗണ്ടൻപാളയത്ത് നിന്ന് ആരംഭിച്ച് മേട്ടുപ്പാളയം റോഡിലൂടെ ആർ എസ് പുരത്ത് സമാപിക്കും. പ്രധാനമന്ത്രിയുടെ വരവിനോടനുബന്ധിച്ച് കനത്ത സുരക്ഷ ആണ് നഗരത്തിൽ ഒരുക്കിയിട്ടുള്ളത്. അർജുൻ പി എസ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അർജുൻ, ഈ തെരഞ്ഞെടുപ്പ് എന്ന ഒരു കാഹളം അത് മുഴങ്ങിയതിനു ശേഷം നിരവധി തവണ തമിഴ്നാട്ടിൽ പ്രധാനമന്ത്രി വന്നിട്ടുണ്ടായിരുന്നു. ഓരോ തവണയും അദ്ദേഹം വരുമ്പോൾ ആവേശ തിരയിളക്കം തന്നെയാണ് കാണാൻ കഴിഞ്ഞതും. ഇന്നിപ്പോൾ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയാവുന്നത് കോയമ്പത്തൂരിൽ നടക്കുന്ന റോഡ് ഷോ. എന്തൊക്കെയാണ് സജ്ജീകരണങ്ങൾ?
ആ രജനി, ആ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. അതായത് പ്രധാനമന്ത്രിയെ അല്ലെങ്കിൽ പ്രധാന സേവകനെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങളെല്ലാം ഈ Coimbatore ടൗണിൽ പൂർത്തിയായി കഴിഞ്ഞു. അത്തരത്തിൽ വലിയ സ്വീകരണമാണ് അദ്ദേഹത്തിന് ഇവിടെയുള്ള ജനങ്ങൾ ഒരുക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ തന്നെ ബാരിക്കേഡുകളൊക്കെ ഉപയോഗിച്ച് വഴികളെല്ലാം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇരു വഴികളിലും ആ ബാരിക്കേഡ് ഉപയോഗിച്ച് ആ മറച്ചിട്ടുണ്ട്. അത്തരത്തിൽ പഴുതടച്ച ആ സുരക്ഷാ സംവിധാനങ്ങളാണ് ആ ഇവിടെ ഒരുക്കുന്നത്. വലിയ രീതിയിലുള്ള ആ ഒരു മുന്നേറ്റം ആ തമിഴ്നാട്ടിൽ ഉണ്ടാക്കുവാൻ, എം പിമാരെ കൂടുതൽ ആ കേന്ദ്രത്തിലേക്ക് എത്തിക്കുവാൻ, അത് അത് അതിലൂടെ ആ ജനങ്ങളുടെ വികസന കുതിപ്പിലേക്ക് ജനങ്ങളെ എത്തിക്കുവാനുള്ള ശ്രമത്തിലേക്കാണ് മോദി ആ ഈ ഒരു ദക്ഷിണേന്ത്യയെ കൂടി തന്റെ കൈകളിൽ ഭദ്രമാക്കുവാൻ, അവിടെ കൂടി വികസനം എത്തിക്കുവാൻ വേണ്ടിയാണ് ആ Narendra Modi ഇതാ ഇന്ന് ആ ഇവിടേക്ക് കോയമ്പത്തൂരിലേക്ക് എത്തുന്നത്. ആ കോയമ്പത്തൂരിൽ എത്തുന്ന ആ Narendra Modi കൗണ്ടൻപാളയത്ത് നിന്നും ആരംഭിക്കുന്ന മോദിയുടെ യാത്ര ആ പിന്നീട് മേട്ടുപ്പാളയം റോഡിലൂടെയാണ് വരിക. അത് കഴിഞ്ഞ് ആർ എസ് പുരത്താണ് സമാപിക്കുക. നമ്മളിപ്പോൾ കാണുന്നത് ആർ എസ് പുരത്തിന് തൊട്ടടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിന്നും ഒരു ഒരു അര കിലോമീറ്റർ കൂടി മോദി മുന്നോട്ട് നീങ്ങും. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് മോദിയുടെ യാത്ര അവസാനിക്കുക. മോദിയോട് കൂടെ നീലഗിരി, Coimbatore, പൊള്ളാച്ചി, തിരുപ്പൂർ, ഈറോഡ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ ഇവിടെയുള്ള അമരക്കാരൻ, അത് BJP യുടെ അമരക്കാരൻ അണ്ണാമലയും ഇവിടെ ആ മോദിയുടെ കൂടെ ഈ യാത്രയിൽ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നല്ല വെയിലാണ്, പക്ഷേ ആ വെയിലത്തും ഈ കൊടികളെല്ലാം ആ തൂക്കിക്കൊണ്ട്, ആ ഈ കൊടികളെല്ലാം ആ ഇരു പാതയുടെ ഇരുവശവും വെച്ചുകൊണ്ട് പ്രവർത്തകരെല്ലാം നേരത്തെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആഘോഷ പരിപാടി തന്നെയാണ് ആ ഇവിടെ നടക്കുന്നത്. വഴി നീളെ വലിയ സ്ക്രീനുകൾ വെച്ചിട്ടുണ്ട്. അതായത് മോദി നടന്നു വരുന്നത് കാണുവാൻ വേണ്ടി, ജനങ്ങൾക്ക് ആ കൃത്യമായി കാണുവാൻ വേണ്ടി വലിയ സ്ക്രീനുകൾ അടക്കം ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വലിയ ക്രമീകരണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. മാത്രമല്ല പോലീസിന്റെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള ഒരു ക്രമീകരണം ആ ഇവിടെ നടത്തിയിട്ടുണ്ട്. സുരക്ഷാ വലയം തന്നെ തീർത്തിട്ടുണ്ട്. ഇത്തരത്തിൽ ബാരിക്കേഡുകൾ കെട്ടിക്കൊണ്ട് അല്ലെങ്കിൽ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏറ്റ് ഏൽപ്പിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു മാസത്തിനിടെ രണ്ടാം തവണയാണ് മോദി ഇപ്പോൾ ഇവിടേക്ക് തമിഴ്നാട്ടിലേക്ക് എത്തുന്നത്. രണ്ടാഴ്ച മുമ്പ് തിരു തിരുപ്പൂർ പല്ലടത്ത് BJP സംബന്ധിച്ച സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ മോദി പങ്കെടുത്തിരുന്നു. അത്തരത്തിൽ ആ ദക്ഷിണേന്ത്യയെ കൂടി തന്റെ കൈകളിലാക്കാൻ, അത്തരത്തിൽ വികസനം ദക്ഷിണേന്ത്യയെ കൂടി എത്തിക്കുവാൻ വേണ്ടിയുള്ള ആ മോദിയുടെ ശ്രമമാണ് ഇതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. മാത്രമല്ല എൻ ഡി എക്ക് വലിയ രീതിയിൽ ഇതൊരു കരുത്ത് പകരും. അതായത് ആ വലിയ പ്രചരണത്തിലൂടെയാണ് ഇപ്പോൾ തമിഴ്നാട്ടിലായാലും കേരളത്തിലായാലും എൻ ഡി എ കടന്നു പോകുന്നത്. ആ ഒരു ആ പ്രചരണത്തിന് കൊഴുപ്പേകുവാൻ പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം സാധിക്കുമെന്നാണ് അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ സി പി എമ്മും അതുപോലെ തന്നെയുള്ള ആ സഖ്യകക്ഷികൾ തമ്മിലുള്ള ചില പഠനപ്പിഴക്കം, ഡി എം കെ തമ്മിലുള്ള പഠനപ്പിഴക്കം ഇവിടെ ഉണ്ടായിരുന്നു. അത്തരത്തില നമ്മളിവിടെ പ്രവർത്തകരൊക്കെ എത്തിയിട്ടുണ്ട്. எவ்வளோ எக்ஸ்பெக்டேஷன் இருக்கா மோடி இங்க வரும்போது? சந்தோஷமா இருக்கா?
ஓ
பயங்கர சந்தோஷம்,
மோடி மோடி மோடி.
ஃபுல் சந்தோஷம்.
என்ன பிரதீட்சை என்ன உங்களுக்கு? எக்ஸ்பெக்டேஷன் மோடி இங்க வரும் இல்லையா?
மோடி வர்றது எனக்கு ரொம்ப சந்தோஷமா இருக்குது. அவர் இந்த நாட்டுக்கு எவ்வளவோ நல்லது பண்றாரு. வெளிநாட்டு வரைக்கும் எல்லாமே சந்தோஷம், எல்லா இதுவும் நல்லா பண்றாரு. அதனால
வேர்ல்டு லெவலில் வந்து நம்ம கண்ட்ரியை வந்து பில்டப் நல்ல நல்ல நேமாக வாங்கி தராரு.
கெத்தா இருக்குது. ஆமா, இன் இன்ஃப்ராஸ்ட்ரக்சர் வந்து சூப்பர். இன்ஃப்ராஸ்ட்ரக்சர் வந்து இந்தியாவில் வந்து இந்த இந்த அறுபது எழுபது வருஷத்துல எவனுமே பண்ண கிடையாது.
அண்ணாமலை அருமையான നേതാവ് இல்லையா?
ஆ ஐயோ அண்ணாமலை.
அருமையான அண்ணாமலை தான் ஃபுல்.
ഇത് തന്നെയാണ് ഇവിടെയുള്ള പ്രവർത്തകർക്കും പറയാനുള്ളത്. മോദിയെ കുറിച്ച് പറയുമ്പോൾ നൂറ് നാവുകളാണ്. അതായത് ലോകം അംഗീകരിച്ച നേതാവാണ്. അത്തരത്തിൽ മോദിയെ വരവേൽക്കാൻ കോയമ്പത്തൂരിലുള്ള പ്രവർത്തകർ അണിനിരന്നു കഴിഞ്ഞു. കോയമ്പത്തൂരിലെ സാധാരണ ജനങ്ങൾ അണിനിരന്നു കഴിഞ്ഞു. മാത്രമല്ല അണ്ണാമലൈ എടുത്തു പറയേണ്ട ഒരു പേരാണ് അണ്ണാമലൈ. അദ്ദേഹത്തിന്റെ പേരും ഇത്തരത്തിൽ പ്രവർത്തകർ, അതായത് ഒരു BJP യെ ഇത്തരത്തിൽ ഇവിടെ ഉയർത്തിക്കൊണ്ടുവരാനും എൻ ഡി എ സഖ്യത്തിന് വലിയ സ്വാധീനമുണ്ടാക്കാനും ആ സ്വാധീനം അത്തരത്തിലൊരു സ്വാധീനം ചെലുത്താനും ശ്രമിച്ച സാധിച്ച ഒരു നേതാവാണ് അണ്ണാമലൈ. അദ്ദേഹം ഈ കോയമ്പത്തൂരിൽ മത്സരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള ആ സാഹചര്യത്തിലേക്ക് പോകണമെന്നും അദ്ദേഹം തന്നെ മത്സരിക്കണമെന്നുമാണ് ആ ഇത്തരത്തിൽ അണികൾക്കിടയിൽ തന്നെയുള്ളത്. നേരത്തെ തന്നെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ D M K C P M തമ്മിലുള്ള സ്വരച്ചേർച്ച ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് സി പി എമ്മിന്റെ കീഴിലുള്ള ഒരു സ്ഥലമാണ് ആ Coimbatore എന്ന് പറയുന്നത്. ആ സി പി എമ്മിന് നൽകിയ സീറ്റാണ്. എന്നാൽ അത് പിന്നീട് തിരിച്ചെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അത്തരത്തിൽ ഇവർ തമ്മിലുള്ള ഒരു അസ്വാരസ്യങ്ങൾ ആ BJP ക്ക് ഗുണം ചെയ്യുമെന്നാണ് ആ ഇവിടെ കരുതപ്പെടുന്നത്. എൻ ഡി എക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്യുമെന്നാണ് കരുതുന്നത്. അത്തരത്തിലാണ് ആ ബാക്കി നാല് മണ്ഡലങ്ങളിലെ കൂടി സ്ഥാനാർത്ഥികൾ ഈ Narendra Modi ക്കൊപ്പം ഈ റോഡ് ഷോയിൽ പങ്കെടുക്കുന്നത്.
യെസ്, അത് തന്നെയാണ് അർജുൻ. കാരണം നമ്മളോടിപ്പം പറഞ്ഞ പ്രവർത്തകനടക്കം പറയുന്ന ഒരു കാര്യമുണ്ട്, വികസനമാണ് നാടിന് വേണ്ടത്.
വലിയ ചൂടിൽ
അത് ചെയ്യുന്ന ആളാണ്. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് വികസനം രാജ്യത്ത് നടപ്പിലാക്കുന്ന, ഓരോ മുക്കിലും മൂലയിലും നടപ്പിലാക്കുന്ന ആളാണ് പ്രധാനമന്ത്രി Narendra Modi. അദ്ദേഹം തന്നെ ഇനിയും അധികാരത്തിൽ വരണം എന്നുള്ള ആഗ്രഹം തന്നെയാണ് എല്ലാ ജനങ്ങൾക്കുമുള്ളത്. പക്ഷേ അതിനെയൊക്കെ തന്നെ മാറ്റിമറിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ വികസന വിരോധികളായിട്ടുള്ള തമിഴ്നാട്ടിലെ ഡി എം കെ മുഖ്യമന്ത്രി സ്റ്റാലിൻ അടക്കം ഇന്ത്യ മുന്നണിയുമായിട്ട് ചേർന്നുകൊണ്ട് ഈ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ നടത്താൻ പാടില്ല എന്നൊക്കെ തരത്തിലുള്ള കേസ് വരെ കൊടുക്കുകയുണ്ട്. പക്ഷെ അതൊക്കെ തന്നെ നിഷ്പ്രഭമാകുന്ന സാഹചര്യമാണ്. ഇത് തന്നെ മനസ്സിലാക്കേണ്ടത് പ്രധാനമന്ത്രി ഇനിയും വരണം, ജനങ്ങൾക്ക് നന്മ ചെയ്യണം എന്നുള്ളൊരാഗ്രഹം തന്നെയല്ലേ എല്ലാ മനസ്സുകളിലും എല്ലാ ജനഹൃദയങ്ങളിലുമുള്ളത്.
ആ തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ് എല്ലാ ജനങ്ങളുടെ മനസ്സിലുമുള്ളത്. അതായത് ആ പ്രധാനമന്ത്രിയെ ഇവിടെ കാല് കുത്തിക്കാതിരിക്കാൻ, പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ തടയാൻ ഇത്തരത്തിൽ ഡി എം കെയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ആ ശ്രമിച്ചിരുന്നു. പക്ഷേ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് പിന്നീട് കോടതിയിലെത്തുകയും കോടതിയിൽ നിന്ന് കോടതി പറഞ്ഞ ഒരു കാര്യമുണ്ട്, പ്രധാനമന്ത്രിക്ക് ഈ റോഡിലൂടെ നടക്കാൻ അത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുമില്ല, പ്രധാനമന്ത്രിക്ക് ഇതിലൂടെ തന്നെ നടക്കാം എന്നുള്ള സാഹചര്യമാണ് കോടതി പറഞ്ഞത്. അത്തരത്തിൽ കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ പ്രധാനമന്ത്രി ഈ ഒരു വീതിയിലൂടെ നടന്നു വരിക. നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. അതായത് സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ അന്ന് പ്രധാനമന്ത്രിക്ക് ഈ വീതിയിലൂടെ നടക്കാൻ സാധിക്കില്ല, വിദ്യാർത്ഥികൾക്ക് പരീക്ഷയുള്ളതിനാൽ ഇവിടെ തിരക്കേറും, വിദ്യാർത്ഥികൾക്ക് അത് ബുദ്ധിമുട്ടാകും, അത്തരത്തിലുള്ള മുട്ടാപ്പൊക്ക് ന്യായങ്ങളായിരുന്നു നേരത്തെ തന്നെ ആ ഡി എം കെ അടക്കം പറഞ്ഞിരുന്നത്, സ്റ്റാലിന്റെ ഗവൺമെന്റ് പറഞ്ഞിരുന്നത്. എന്നാൽ അതിനെയൊക്കെ ആ തിരസ്കരിച്ചുകൊണ്ട് അത്തരത്തിൽ ജനങ്ങളുടെ മനസ്സിനെ മാനിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇന്ന് ആ കോയമ്പത്തൂരിൽ എത്തുന്നത്. തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം BJP ക്ക് ഒരു അഭിമാന പോരാട്ടം കൂടിയാണ് ഈ ഒരു വർഷം. അതായത് അഞ്ചിലധികം സീറ്റുകൾ ഇവിടെ നേടുമെന്നാണ് BJP കരുതുന്നത്. അത്തരത്തിൽ എൻ ഡി എ അഞ്ചിലധികം സീറ്റ് നേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ സിനിമാ നടൻ ശരത് കുമാറിന്റെ അടക്കം ആ പാർട്ടികൾ ആ BJP യിലേക്ക് എത്തിയിരിക്കുന്നു, എൻ ഡി എ സഖ്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. അത് വലിയ ഒരു മാറ്റം തന്നെയാണ് ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. മാത്രമല്ല അണ്ണാമലൈ ഇവിടെ മത്സരിക്കുമെന്നുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നു. അത്തരത്തിൽ കോയമ്പത്തൂരിൽ അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ ആ ഈ ജനങ്ങളുടെ മനസ്സിൽ അത്രയ്ക്ക് സ്ഥാനമുള്ള, വലിയ സ്ഥാനമുള്ള ഒരു നേതാവാണ്. അത്തരത്തിൽ അണ്ണാമലയുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച ആളുകളാണ്. അത്തരത്തിൽ ഈ ഒരു സ്ഥലം കൂടി പിടിച്ചെടുക്കാൻ BJP ക്ക് കഴിയുമെന്നാണ് ആ പ്രതീക്ഷിക്കുന്നത്. എന്തിനാൽ തന്നെയും ഏകദേശം അഞ്ചു മണി കഴിയുന്നതോടെ, അഞ്ചരയാകുന്നതോടെ അവിടെ നിന്നും ആ പ്രധാനമന്ത്രി ആ യാത്ര ആരംഭിക്കും. അതായത് ആ യാത്ര ആരംഭിച്ചതിന് ശേഷമായിരിക്കും ഈ ഒരു സ്ഥലത്ത് എത്തുക. ഇവിടെ എത്തുമ്പോൾ ഏകദേശം ആറ് ആറു മണി കഴിയും. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ സംവിധാനം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല പ്രവർത്തകരെല്ലാം തന്നെ ഓരോരുത്തരായി ഇപ്പോൾ ഇങ്ങോട്ട് വരുന്ന കാഴ്ചയുമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
യെസ്,
രജനി.
ശരി. കോയമ്പത്തൂരിൽ ആവേശമുയർത്താൻ പ്രധാനമന്ത്രി Narendra Modi ഇന്ന് വൈകിട്ട് പടുകൂറ്റൻ റോഡ് ഷോ റോഡ് ഷോയോടനുബന്ധിച്ച് വിപുലമായ സജ്ജീകരണങ്ങൾ, സുരക്ഷാ വലയം ഒക്കെ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. അർജുൻ പി എസ് ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.